ഹലോ ഗായ്സ്, ഈ റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുന്ന ഫോട്ടോ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഞങ്ങൾ എങ്ങോട്ടേക്ക് പോവാണെന്നുള്ളൊരു ക്വസ്റ്റ്യൻ അല്ലേ? അതെ, ഞങ്ങളിതാ ഇപ്പോൾ ഫോട്ടോയിൽ കാണുന്ന ആ ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടുണ്ട്. എൻ്റെ അനിയൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു അമ്മയും കൂട്ടിയിട്ട് ആ അമ്പലത്തിൽ പോകണമെന്ന്. ഒരു പ്ലാൻ ഇട്ടിട്ട് ഞാൻ ഏകദേശം മൂന്നാലഞ്ച് വർഷമായി. അതേപോലെ തന്നെ കുഞ്ഞമ്മയും ആഗ്രഹിച്ചിരുന്നതാണ് അവിടെ പോകണമെന്നുള്ളത്. അപ്പം ഞാൻ, അമ്മ, കുഞ്ഞമ്മ, ചിറ്റപ്പൻ, അതേപോലെ ഞങ്ങളുടെ എൻ്റെ നാത്തൂൻ പൊന്നു, പിന്നെ കുഞ്ഞമ്മയുടെ രണ്ട് മക്കൾ ദത്ത, കല്യാണി അമ്പലത്തിൽ പോയി മനസ്സ് നിറഞ്ഞ് തൊഴുത് പ്രാർത്ഥിച്ചു. പിന്നെ ഞങ്ങൾ കുടജാദ്രിയിൽ പോയി. അനിയൻ്റെ വലിയൊരു ഡ്രീമായിരുന്നു ആ അമ്പലത്തിൽ പോകണമെന്ന്. പക്ഷേ പ്ലാൻ ചെയ്തായിട്ടൊന്നും ഒരു കാര്യമൊന്നുമില്ല, ദേവി നമ്മളെ വിളിക്കണം, എങ്കിൽ മാത്രമേ നമുക്കവിടെ ചെല്ലാൻ പറ്റുള്ളൂ. പിന്നെ ഒരുപാട് നട നടക്കാനുണ്ടായിരുന്നു. കുറേ വീഡിയോസൊക്കെ എടുക്കണമെന്നൊക്കെ ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു, നടന്നില്ല. ഇതൊരു കുഞ്ഞു ഷോർട്സ് വീഡിയോ ആണ്. വലിയ എന്താ പറയുക, ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളായിട്ടൊന്നും ഞാൻ ചെയ്യുന്നില്ല. നിങ്ങൾ കണ്ടു നോക്കുക. കുറേ കുറേ ഷോർട്സുകൾ ആഡ് ചെയ്യാൻ ഞാൻ ശ്രമിക്കാം. മനസ്സ് നിറഞ്ഞൊരു യാത്രയായിരുന്നു ഇത്. എന്തുകൊണ്ടും സന്തോഷം നിറഞ്ഞൊരു യാത്രയായിരുന്നു. അനിയൻ്റെ കല്യാണം കഴിഞ്ഞിട്ടുള്ള അവരുടെയും ഞങ്ങളുടെ എല്ലാവരുടെയും കൂടെ ചേർന്നിട്ടുള്ളൊരു ടെമ്പിൾ ട്രിപ്പ് എന്നൊക്കെ പറയാം കേട്ടോ. എന്തായാലും അത് ദേവിയുടെ നടക്കിൽ തന്നെ വരാൻ പറ്റിയതിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഞങ്ങളുടെ ഒരുപാട് നാളത്തെ പ്രാർത്ഥനയായിരുന്നു. ഞാൻ ഈ അമ്പലത്തിൽ പോകുന്നത് സെക്കൻഡ് ടൈമാണ്. ഫസ്റ്റ് ടൈം ഞാൻ വേറെ പോയിട്ടുണ്ട്. പിന്നെ ഈ ഒരു ട്രക്കിംഗ് പരിപാടി, ഇത് എൻ്റെ അനിയനായിരുന്നു ഏറ്റവും വലിയൊരു എന്താ പറയുക, അപ്പുനായിരുന്നു ഇത് ചെയ്യണം ചെയ്യണം പോകണം എന്നുള്ളൊരു പ്ലാനിങ്. ഇതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽ ഞാൻ പറയുന്നില്ല. നിങ്ങൾ ഷോർട്സ് വീഡിയോസൊക്കെ കാണുക, അതേപോലെ എൻ്റെ ഡെയിലി വ്ളോഗ്സുകൾ കാണുക. പുതിയ പുതിയ ഷോർട്സും വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഞാൻ കുറേ വീഡിയോസൊന്നും എടുക്കാൻ പറ്റാത്ത കാരണം കുറച്ച് ഫോട്ടോസ് ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്, കാണുക. Take care, bye bye. YouTube channel subscribe ചെയ്യുക കേട്ടോ. കാണാത്തവരൊക്കെ, ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ശരി, tata, bye bye, take care.
വാക്കെല്ലാം പൂക്കുന്ന ദിക്കായ ദിക്കിൽ വാഴും ശിവേശങ്കരി, വേദങ്ങൾ നാദങ്ങൾ നാത്തുമ്പിൽ തൂകും ദേവി മഹാമംഗളേ. നെഞ്ചിൽ കനക്കുന്ന നോവിൽ പിടഞ്ഞിന്ന് നിന്നെ തിരഞ്ഞെത്തി ഞാൻ. കൈകൂപ്പി നിൽക്കുമ്പോൾ മൂർധാവിൽ ചുംബിച്ച് മാറോടു ചേർക്കില്ലയോ കൃപാകരി.
കൃപാകരി ദേവി ദേവി
അമ്മേ ദേവി.
കൃപാകരി മൂകാംബികാ ദേവി ദേവി കൃപാകരി. ഉഷസ്സിലെ വിളക്കിലെ തിരിനാളം കൊളുത്തുവാൻ കുളിച്ചു വന്നതു സൂര്യൻ. സൗപർണിക തീർത്ഥങ്ങളിൽ സൗവർണ മേഘത്തിൻ തേര്, ഈ കാട്ടിലെ പൂങ്കാറ്റിലും ശ്രീശങ്ക.